മലയാള സിനിമയുടെ ചരിത്രത്തിൽ Mohanlal എന്ന നടന്റെ സ്ഥാനം അതുല്യമാണ്. അസാമാന്യമായ അഭിനയ മികവ് കൊണ്ടും ഓരോ കഥാപാത്രത്തെയും തന്റെ ശരീരഭാഷയിലൂടെയും ഭാവങ്ങളിലൂടെയും പൂർണ്ണമായി ഉൾക്കൊള്ളാനുള്ള കഴിവും അദ്ദേഹത്തെ മലയാളികളുടെ പ്രിയങ്കരനാക്കി മാറ്റി. ഒരു സൂപ്പർ സ്റ്റാറിനപ്പുറം ഓരോ മലയാളിയുടെയും ജീവിതത്തിന്റെ ഭാഗമാണ് ലാൽ. അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും വ്യക്തിപരമായ വിശേഷങ്ങളും ആരാധകർക്കെന്നും ആവേശമാണ്. കാലം മാറുമ്പോൾ സിനിമയുടെ രീതികൾ മാറുന്നു. ആ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് പുതിയ തലമുറയിലെ സംവിധായകർക്കും അഭിനേതാക്കൾക്കുമൊപ്പം പ്രവർത്തിച്ച് അദ്ദേഹം ഇന്നും സജീവമായി നിലകൊള്ളുന്നു. അടുത്തിടെയായി വ്യത്യസ്ത ജേണറുകളിൽ ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ പുതിയ സിനിമയ്ക്കും അതിന്റെ അപ്ഡേഷനുകൾക്കുമായി വലിയ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ Mohanlal ഇന്റെ പുതിയ സിനിമയായ ഹൃദയപൂർവ്വത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി അദ്ദേഹം നൽകിയ ഒരു അഭിമുഖം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഈ അഭിമുഖത്തിൽ താരം തന്റെ പുതിയ സിനിമയെക്കുറിച്ച് മാത്രമല്ല, തന്റെ പഴയകാല സിനിമാ ജീവിതത്തെക്കുറിച്ചും അതുപോലെ മലയാള സിനിമയിലെ തന്റെ സഹപ്രവർത്തകരെക്കുറിച്ചുമുള്ള ചില വൈകാരികമായ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഈ വാക്കുകൾ ഓരോ സിനിമാ പ്രേമിയുടെയും മനസ്സിൽ ആഴത്തിൽ സ്പർശിക്കുന്നവയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഏറ്റവും ശ്രദ്ധേയം പഴയ സിനിമകൾ അധികം കാണാറില്ല എന്ന പ്രസ്താവനയാണ്. ഒരു നടൻ താൻ അഭിനയിച്ച സിനിമകൾ കാണാറില്ല എന്ന് പറയുമ്പോൾ അതിനു പിന്നിൽ ഒരു കാരണമുണ്ടാകുമല്ലോ. Mohanlal അത് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. പഴയ സിനിമകളിലെ രംഗങ്ങൾ കാണുമ്പോൾ തന്റെ കൂടെ അഭിനയിച്ച പലരും ഇന്ന് കൂടെയില്ലെന്ന സങ്കടം മനസ്സിലേക്ക് വരും. ആ സമയത്ത് വളരെ സന്തോഷത്തോടെയും ആസ്വദിച്ചും ചെയ്ത സിനിമകളാണവ. പക്ഷെ ഇപ്പോൾ ആ സീനുകൾ കാണുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ സ്ഥലങ്ങളും ആളുകളും മനസ്സിലേക്ക് ഓടിയെത്തും. എന്നാൽ അവരിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇത് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഈ ദുഃഖം പങ്കുവെക്കാൻ അദ്ദേഹം ചന്ദ്രലേഖ എന്ന സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ച് സംസാരിച്ചു. അടുത്തിടെ ചന്ദ്രലേഖ എന്ന സിനിമയിലെ ഒരു സീൻ കണ്ട് അതിൽ എനിക്ക് ചുറ്റും നിന്ന് അഭിനയിച്ച ആരും ഇന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, വലിയൊരു സങ്കടമാണത് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വാക്കുകൾക്ക് വലിയ ആഴമുണ്ട്. ഒരു കലാകാരൻ തന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ചിലവഴിച്ചത് സഹപ്രവർത്തകർക്കൊപ്പമാണ്. അവരെയെല്ലാം ഒരുമിച്ച് ഓർക്കുമ്പോൾ ആ കൂട്ടായ്മ ഇന്ന് പൂർണ്ണമല്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ ദുഃഖിപ്പിക്കുന്നു. സിനിമയുടെ മായാലോകത്തിനപ്പുറം വ്യക്തിപരമായ ബന്ധങ്ങളുടെ ആഴമാണ് ഇവിടെ വെളിവാകുന്നത്. Mohanlal ഈ ദുഃഖം തന്റേത് മാത്രമായി കാണുന്നില്ല. അദ്ദേഹം മലയാള സിനിമയിലെ മറ്റൊരു മഹാമേരുവായ മധുസാറുമായി പങ്കുവച്ച ഒരു സംഭാഷണവും ഓർത്തെടുത്തു. എന്റെ അടുത്ത് മധുസാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ലാൽ സിനിമ കാണുമ്പോൾ സങ്കടം വരുമെന്ന്. എന്തുപറ്റി സാർ എന്ന് ചോദിച്ചപ്പോൾ ഒരുത്തൻ പോലുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂന്ന് എന്നായിരുന്നു മറുപടി. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചവരും സംവിധായകരും ക്യാമറാമാന്മാരും ഒന്നും ഇന്നില്ല, അതൊരു സങ്കടമാണ് Mohanlal ഉം പറഞ്ഞു. ഈ സംഭാഷണം ഒരുപാട് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാലം എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ സ്നേഹിച്ച പലരും വഴിയിൽ വെച്ച് നമ്മളോട് വിട പറയുന്നു. സിനിമയിലെ ആഴമേറിയ സൗഹൃദങ്ങളെയും അത്തരം വേർപാടുകൾ ഒരു കലാകാരന്റെ മനസ്സിലുണ്ടാക്കുന്ന ശൂന്യതയും ഈ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പഴയ കാലത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ പോലും Mohanlal താൻ ജീവിക്കുന്ന വർത്തമാനകാലത്തെ മറന്നില്ല. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ ഹൃദയപൂർവ്വത്തിനെ കുറിച്ചും അഭിമുഖത്തിൽ അദ്ദേഹം ആവേശത്തോടെ സംസാരിച്ചു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ഫീൽ ഗുഡ് സിനിമയാണ്. സാധാരണക്കാരുടെ ജീവിതത്തിലെ വികാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയായിരിക്കും ഇത്.
ചിത്രത്തിൽ കൂടുതലും പുതിയ തലമുറയിലെ അഭിനേതാക്കളാണ്. മാളവിക മോഹനൻ, സംഗീത് പ്രതാപ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിൽ മീര ജാസ്മിൻ, ബേസിൽ ജോസഫ് തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പുതിയ തലമുറയിലെ അഭിനേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ താൻ അനുഭവിക്കുന്ന ഊർജത്തെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. കൂടാതെ മലയാള സിനിമയെക്കുറിച്ചും സിനിമാ ലോകത്തെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചും Mohanlal മനസ്സ് തുറന്നു. മമ്മൂട്ടിക്ക് അസുഖം ബാധിച്ചപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. ആ പ്രാർത്ഥനകളുടെ ഫലമായി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവനായി തിരികെ വരുന്നു എന്ന സന്തോഷം അദ്ദേഹം പങ്കുവച്ചു. ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ഒരു കുഴപ്പവുമില്ലാതെ അദ്ദേഹത്തെ തിരിച്ചെത്തിക്കുന്നത്. ഈശ്വരന് നന്ദി പറയുന്നു. അടുത്ത മാസം തന്നെ അദ്ദേഹം അഭിനയം തുടങ്ങുമെന്നും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിൽ എല്ലാവരും സന്തോഷത്തിലാണെന്നും Mohanlal പറഞ്ഞു. ഈ വാക്കുകൾ മലയാള സിനിമയിലെ ഈ രണ്ട് മഹാരഥന്മാർ തമ്മിലുള്ള ആഴമേറിയ സൗഹൃദത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. മൊത്തത്തിൽ Mohanlal ഇന്റെ ഈ അഭിമുഖം ഒരു സിനിമാ നടന്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്കും ചിന്തകളിലേക്കും ഒരു വാതായനം തുറന്നു തരുന്നു. സിനിമ എന്നത് വെറും അഭിനയം മാത്രമല്ല, അതിനപ്പുറം അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്നും ഓരോ കലാകാരനും തന്റെ സൃഷ്ടികളുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.